നമസ്കാരം.
Chandyoommen MLA.
തൊഴിലുറപ്പിന്റെ ഇടയ്ക്കാണോ? എന്തോ ചെയ്യുക, വൃത്തിയാക്കുവാണോ?
ബാബുണ്ടോ അവിടെ? ബാബുണ്ടോ അവിടെ?
എല്ലാവർക്കും നമസ്കാരം.
നിങ്ങളെ കാണാൻ വന്നാണ് കേട്ടോ.
എല്ലാവരും ക്ഷീണിച്ചാ പണിയെടുത്ത്?
Chandy Oommen MLA.
എല്ലാം രാവിലെ വോട്ട് ചെയ്യണം.
ബാബുരാജ്, ഞങ്ങൾ ഇവിടുന്ന് മടങ്ങും.
ആര്യാടൻ ഷൗക്കത്ത്.
ഞങ്ങൾ ഇവിടുന്ന് മടങ്ങും.
നമ്മുടെ സ്ഥാനാർത്ഥി.
നിങ്ങളെ കാണാൻ വേണ്ടി അത്ര നിങ്ങൾ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോ ചെറിയ തിരക്കുണ്ടായിട്ട് നിങ്ങൾ നേരിട്ട് കാണാൻ വേണമെന്ന് പറഞ്ഞിട്ട് വന്നാണ്.
ഹലോ ബാബു. ബാബു.
അപ്പൊ നിങ്ങൾ എല്ലാവരും നിങ്ങളുടെ കുടുംബത്തിലെ വോട്ടും എല്ലാവരും കാലത്തന്നെ ചെയ്യിപ്പിക്കുക.
എന്തിനാ വിളിച്ചേ?
ഈ തൊഴിലുറപ്പ് പദ്ധതി ഇന്ത്യയെ കൊണ്ടുവന്ന ആരാന്നറിയാവോ? ആരാ? ഏ?
കോൺഗ്രസ്.
ആ, ഉണ്ടോ? കറക്റ്റ്.
മൻമോഹൻ സിംഗ്.
മൻമോഹൻ സിംഗും സോണിയാഗാന്ധിയും കൂടെയാണ് കൊണ്ടുവന്നത് 2005-ല്.
ബാബു.
അപ്പൊ അതുകൊണ്ട് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി അത് സോണിയാഗാന്ധി ചെയർപേഴ്സണായിരുന്ന UPA എടുത്ത തീരുമാനമാണ്. അപ്പം അതാണ് ഇന്നും നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇന്നും നമ്മുടെ കേരളത്തിൽ ഇത് തൊഴിലുറപ്പുണ്ട്. ബാക്കി എല്ലാ സംസ്ഥാനത്തും തൊഴിലുറപ്പും ഇല്ലാതാക്കി. അപ്പം നമുക്ക് ഇതേപോലത്തെ പദ്ധതികൾ കേരളത്തിൽ കൊണ്ടുവരാൻ UDF സർക്കാർ വരണം, മുഖ്യമന്ത്രി വരണം, UDFന്റെ മന്ത്രിമാർ വരണം, MLA-മാർ വരണം. അപ്പം അതിന്റെ തുടക്കമാണ് നിലമ്പൂർ. എല്ലാവരും വോട്ട് ചെയ്യണം. വോട്ട് ചെയ്യോ? ഒരു ശക്തിയില്ലല്ലോ. വോട്ട് ചെയ്യോ? പണി നടന്നു, പണി നടത്തിക്കോട്ടെ.
പണി നടന്നോട്ടെ. എടുത്തിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്. വേണ്ടെന്നേ.
ഇതിനു മുമ്പ് ഇതിനെക്കാട്ടി വലിയ തോടിലാണ് ഇപ്പൊ ഇറങ്ങിയത്. 1-2 മണിക്കൂർ അവിടെ നീന്തിയത്.
ആ കൈക്കോട്ടൊക്കെ പിടിച്ചേനെ.
ഞാനും കൂടട്ടെ. എന്താ ഇത് എടുത്ത് മാറ്റുവാണോ? എങ്ങനെയാണ്?
നീ അങ്ങോട്ടൊക്കെ നിന്ന് എടുത്തോ, ഞാനൊന്ന് അതിന്റെ രീതിയിലൊക്കെ എടുത്തോണ്ടിരിക്കുന്നു.
ഇളകുന്നുണ്ടോ ശരിക്കും?
എടുത്തോടാ.
വെള്ളം ഉണ്ടോ? ഞാൻ ചാടിയത് കേട്ടോ. കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ ഒരു ആളെ കാണാതായി. അപ്പൊ റെസ്ക്യൂ പുതുപ്പള്ളിയിലെ ഒരാൾ വെള്ളത്തിൽ വീണ്
പുതുപ്പള്ളിയോ?
വീണല്ലേ ചേച്ചി? ഇറങ്ങണ്ട ചേച്ചി, അല്ല വീണെങ്കിൽ.
വീണെങ്കിൽ ഞങ്ങളെ കൂടെ കൊണ്ട് പോകുന്നു.
അടുത്ത് തപ്പണ്ടി വരും. വേണ്ട ചേച്ചി, സാരി തന്നെ.
അപ്പൊ ഈ ആളെ കാണാതായി. അപ്പം ഫയർഫോഴ്സ് വന്നില്ല, വന്നത് തന്നെ താമസിച്ച. അപ്പൊ പിറ്റേ ദിവസം റെസ്ക്യൂ ടീം വന്നു. അപ്പൊ ആ റെസ്ക്യൂ ടീമിനോടൊപ്പം ഞങ്ങള് ആരും എന്താ പറയാ, അവിടെ ഒരു ടീം ഉണ്ടാക്കണമെന്ന് ആഗ്രഹം ഉണ്ടാക്കി. ഞങ്ങൾ 2 മണിക്കൂർ ഞാനായിട്ട് ആദ്യം അതിന്റെ പുതുപ്പള്ളി ആദ്യത്തെ ആളെ ഞാനും ചേർന്ന് പറഞ്ഞു.
അത് ശരി.
2 മണിക്കൂർ. പക്ഷേ നല്ല ആഴമുള്ളതോടാ, 23-30 അടിയൊക്കെ ഉണ്ടായിരുന്നു ആഴ്ച.
അപ്പൊ എടുത്തില്ലേ?
അപ്പം കൈപ്പത്തി മറക്കണ്ട, എന്താ മറക്കുമെന്നൊരു സംശയം.
മറക്കുന്നവരല്ല അത്.
ഓക്കെ.
അങ്ങനെ മറക്കുന്നവരല്ല അത്.
ആയിക്കോട്ടെ.
പിന്നെ വേറൊരു കാര്യം, 10-ാം തീയതി സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ നമ്മളെ കോൺഗ്രസ് ഭവനിലോട് വരും. എല്ലാവരും അന്ന് പണിയുണ്ടെങ്കിൽ ഒന്ന് മെനക്കെടാൻ അവിടെ വരിക. സമയം നിങ്ങളെ അറിയിക്കും.
ഇരിക്കണം ചേച്ചി.
Thank you.
ശരി.